പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളെല്ലാം അശ്വിൻ മനസ്സിലാക്കി എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ശ്യാം പുതിയ നീക്കങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ശ്രുതിയെ താൻ ആഗ്രഹിച്ചതുപോലെ തനിക്ക് സ്വന്തമാക്കണമെങ്കിൽ ഒറ്റ വഴി മാത്രമാണ് മുൻപിലെന്ന് തിരിച്ചറിയുകയാണ് ശ്യാം. അത് മറ്റൊന്നുമല്ല, അശ്വിനെ എന്നേക്കുമായി ഇല്ലാതാക്കണം. അതിനായി എന്താണ് ഇനി ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. അശ്വിനെതിരെ പ്രതികാരം ചെയ്യണം എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിക്കുന്ന ശ്യാം ഇതേ തുടർന്ന് അതിനുവേണ്ടി പുതിയ തന്ത്രങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ശ്രുതിയെ ചെന്ന് കാണുന്ന ശ്യാം താൻ കുറച്ചു കാര്യങ്ങൾ അറിഞ്ഞു എന്ന് തുറന്നു പറയുന്നു. ശ്രുതി ഇപ്പോൾ അശ്വിൻ്റെ കൂടെ ജീവിക്കുന്നത് മറ്റു വഴികൾ ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെയാണ് എന്നും നിന്നെ അവൻ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ താമസിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം താൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശ്രുതിയെ സഹായിക്കുന്നതിന് ഞാനുണ്ട്. ശ്രുതി യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. ശ്രുതി അശ്വിനെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം മാത്രം സമ്മതിച്ചാൽ മതി തന്നോട്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. നിനക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയുമില്ല എന്നുള്ള ഉറപ്പ് ശ്യാം നൽകിയിരിക്കുകയാണ് ശ്രുതിക്ക്. പക്ഷേ ശ്യാമിനോട് തനിക്ക് ആരുടെയും സഹായം വേണ്ട എന്നും തൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ തനിക്ക് സാധിക്കും എന്നും വ്യക്തമാക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല, താനും അശ്വിനും പ്രണയത്തിൽ തന്നെയാണ് എന്നും അയാൾ ഒരിക്കലും തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടില്ല എന്നും വ്യക്തമാക്കുന്ന ശ്രുതി ഇനിയും ഈ കാര്യം പറഞ്ഞുകൊണ്ട് തൻ്റെ മുന്നിലേക്ക് വന്നു പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശ്യാമിനെ. പക്ഷേ ഇതെല്ലാം ശ്രുതി തന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടി പറയുന്ന കള്ളങ്ങളാണ് എന്ന് ശ്യാം ഉറപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ശ്രുതിയും അശ്വിനും തമ്മിൽ ശത്രുക്കൾ തന്നെയാണ്. ഒരിക്കലും അവർക്ക് പരസ്പരം സ്നേഹിക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ ശ്രുതിയെ ഞാൻ ആഗ്രഹിച്ചതുപോലെ സ്വന്തമാക്കുകയും തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ശ്യാം. ഇതിനിടയിൽ അപ്രതീക്ഷിതമായ ആക്സിഡന്റ് അശ്വിന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ അശ്വിനെ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് എത്തുന്നത് ശ്രുതി തന്നെയാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ് ശ്യാം. മാത്രവുമല്ല, ഇത് കാണുന്ന അഞ്ജലി ശ്രുതിയും അശ്വിനും സൂപ്പർ കപ്പിൾസാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് ശ്യാമിന് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.